ഹായ്, ഞാൻ യഹൂദൻ. ഞാൻ ഒരു പുതിയ കണ്ടുപിടുത്തമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ വൈകുന്നേരം വരെ ഈ എസ്റ്റാറ്റർ വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉപകാരമായിട്ട് ഒരു മെഷീൻ കൊണ്ട് നമ്മൾ ഈസി ആയിട്ട് ഏകദേശം ഒരു എഴുന്നൂറ് രൂപ ചിലവിൽ നമുക്ക് വൈകുന്നേരം വരെ ഇത് ചാർജ് ചെയ്ത് കറക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഒത്തിരി കൂടുകളുള്ള കർഷകർക്ക് ഇതൊരു വളരെ ഉപ ഉപകാരപ്രദമായ ഒരു സംഭവമാണ്. ഇതെൻ്റെ ഏറെ നാളത്തെ കഠിനാധ്വാനം എന്ന് പറയാം. ഒരുപാട് ചിന്തകൾ, ഒരുപാട് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഞാൻ പല രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, നമുക്ക് ഇതൊന്ന് ഓട്ടോമാറ്റിക് ആക്കുക എന്ന ഒരു ഉദ്ദേശമാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഒരു ദിവസം ഫുള്ളായിട്ട് ഇത് ചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അനേർ അനേകർക്ക് ഇതൊരു നല്ല ഉപയോഗപ്രദമായ ഒരു സംഭവമാണ്. എല്ലാവർക്കും പരീക്ഷിക്കാം. ഇതിന് നമ്മൾ ഓർഡർ ചെന്നാൽ ആയിരക്കണക്കിന് നമുക്ക് ഉണ്ടാക്കാൻ സൗകര്യമുണ്ട്.